ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. WAAHI's WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ നിൽക്കണ ഒരു ചെടിയെ പറ്റിയാണ്. എന്ന് വെച്ചാൽ ശംഖുപുഷ്പം. ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇത് രണ്ട് കളറാണ്, വെള്ളയും ഇത് വയലറ്റും. അപ്പോൾ വെള്ളയും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഈ വയലറ്റിനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഷുഗറുകാർക്ക് നമ്മൾ ഹെർബൽ ടീ ആയിട്ട് ഉപയോഗിക്കുക. ഈ ഹെർബൽ ടീ ഉണ്ടാക്കിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അതും കൂടി ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക്, നമ്മുടെ സ്കിന്നിന്, ഷുഗറുള്ളവർക്ക്, വിഷാംശം എന്തെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ അവർക്ക്, പിന്നെ നമ്മൾ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരെടുത്തിട്ട് നമ്മൾ പിള്ളേർക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ നെയ്യ് അരച്ചിട്ട് നെയ്യിൽ ചേർത്ത് ഓരോ സ്പൂൺ വീതം നൽകും. അപ്പം അത് അവർ പിള്ളേർക്കെന്ന് വെച്ചാൽ ഓർമ്മശക്തി ഉണ്ടാവും, ബുദ്ധി വളർച്ച ഉണ്ടാകും, പഠിക്കുന്നതെല്ലാം നല്ല ഓർമ്മയിൽ നിൽക്കും, പഠിപ്പുണ്ടാവും. അപ്പം അതിനൊക്കെ ഉപയോഗിക്കും. പിന്നെ നമ്മുടെ വയറ് ക്ലീനാകാനായിട്ട് വേരരച്ച് കൊടുക്കും, ചൂടുവെള്ളത്തിൽ ഇതാക്കി കൊടുക്കും. അപ്പോൾ വയറ് നമ്മുടെ ശുദ്ധിയാകും. പിന്നെ നമ്മളെ ബ്ലഡ് ക്ലീനാകും ഈ ഹെർബൽ ടീ കുടിക്കുന്നതുകൊണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഗുണമുണ്ട്. എനിക്കറിയാൻ പറ്റാത്ത വരെയുണ്ട് ഇതിൻ്റെ. എന്ന് വെച്ചാൽ ഇലകളെടുക്കും, ഇതിൻ്റെ ഇലകളും പൂവ്, കായ്, വേര്, ഇതെല്ലാം ഒരുപാട് ഗുണങ്ങളുള്ള ചെടിയാണ് ആ ശംഖുപുഷ്പം. ഒരേപോലെ ഉപയോഗിക്കും. ചില ഇത് എനിക്കും ആദ്യം അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റിയൊക്കെ. ഇങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വെയിലിന്മേലൊക്കെ ഇങ്ങനെ നിൽക്കണ കാണാം. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളൊരു ചെടി അത്രേ ഉള്ളൂ. കാണാൻ നല്ല എന്ത് രസമല്ലേ പൂവ് നോക്കിയേ, ഒരുപാട് നല്ല രസമുണ്ട് കാണാൻ തന്നെ. പക്ഷേ എനിക്കിതിൻ്റെ ഗുണങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു മരുന്നിനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇതിന് ഇങ്ങനെ ഉപയോഗിക്കുമെന്ന്. അപ്പോൾ എനിക്ക് എന്നിട്ടും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അത് തന്നെയാണ് ഇത് ഇത് എന്നുള്ളത് ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ വീട്ടിലും ഉണ്ട്, നമ്മളത് നോക്കത്തില്ല, എന്ന് വെച്ചാൽ പറിച്ച് ഊരി കളയത്തുള്ളൂ, അറിയത്തില്ലല്ലോ. അതേപോലൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല രീതിയിൽ സൂക്ഷിക്കാൻ നോക്കുക. ഇത് നമ്മൾ കടയിൽ പോയി വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കണം. ഈ പൂവ് ഉണങ്ങിയത് നമുക്ക് കിട്ടും, പക്ഷേ അത് ഒരുപാട് വില കൊടുക്കണം. ഞാനിതിൻ്റെ വേര് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. എന്നിട്ട് ആ കടയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അത് കിട്ടാനില്ല മോളെ, എവിടെയെങ്കിലും വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ചോദിച്ച് വാങ്ങുക എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പം അത്രക്കോളം ഉണ്ട് ഇതിൻ്റെ ഡിമാൻഡ്. അപ്പോൾ എന്ന് വെച്ചാൽ വീടുകളിലും ഇപ്പോൾ എവിടെയും ഇല്ല, എല്ലാവരും ഇപ്പോൾ തൊഴിലുറപ്പും അതും ഇതുള്ള ഇതൊക്കെ വന്നതിന് ശേഷം ഇതൊക്കെ നഷ്ടപ്പെട്ടു തന്നെയാണ്. എന്ന് വെച്ചാൽ കാണുന്ന അത് പറിച്ച് കളയും, വീടുകളിലും വെക്കുന്നില്ല.
അറിയാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഇതിൻ്റെ ഉപയോഗം അറിയാത്തത് കൊണ്ടും ആയിരിക്കാം. അതുപോലൊക്കെ എന്നെ പോലൊക്കെ തന്നെ പറിച്ച് കളഞ്ഞിട്ടുള്ള ആൾക്കാരും ഉണ്ടാകാം. അപ്പോൾ നിങ്ങളിത് ഉണ്ടെങ്കിൽ പറിച്ച് കളയാതിരിക്കുക. ഞാനിതിങ്ങനെ പറിച്ചിട്ട് എന്ത് ചെയ്യും, ഒരു മുറത്തിൽ ആ പേപ്പർ വിരിച്ചിട്ട് ആ ഒരു പ്ലേറ്റിലാക്കി ഉണക്കി ഉണക്കി വെക്കും. അപ്പോൾ നമുക്കതെന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് ഇത് ടീ ആയിട്ട് ഉപയോഗിക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എന്താണ് വെള്ളത്തിനകത്തിട്ട് ഇത് വെള്ളം ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ ശംഖുപുഷ്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഐസ് ക്യൂബ്സിൻ്റെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഐസ് ക്യൂബ്സായിട്ട് വെക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, അത് നാരങ്ങ കലക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണാനൊരു ഭംഗിയാണ്, പിന്നെ അതിൻ്റെ ഗുണങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് നശിപ്പിക്കാതിരിക്കുക. ഇത് എന്താണെന്ന് വെച്ചാൽ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ വീട്ടിൽ രണ്ടും ഉണ്ട്, വെള്ള ശംഖുപുഷ്പവും ഉണ്ട് വയലറ്റും ഉണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇത് കണ്ട എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് അതിനകത്തുനിന്ന്. ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യുക, ഇനി നമുക്ക് ഹെർബൽ ടീ ഉണ്ടാക്കാം. ഇത് കണ്ട ഇതിൻ്റെ ഈ തണ്ട്, പച്ച തണ്ടില്ലേ, ആ തണ്ട് കളഞ്ഞിട്ട് വേണം കേട്ടോ ഹെർബൽ ടീ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് ഉണക്കണമെങ്കിൽ അത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് തന്നെത്താനെ പോകും. അപ്പോൾ ഇതേപോലൊക്കെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് 5 ഇതാണ് കേട്ടോ, ഇത് 5 പൂക്കളാണ് ഒരു ഗ്ലാസ് വെള്ളത്തിന് ഉപയോഗിക്കണത്. ഒരു കപ്പ് വെള്ളത്തിന് 5 പൂക്കളാണ് ഇടേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ കുടിക്കണമെങ്കിൽ നമ്മൾ ബ്ലഡൊക്കെ ശുദ്ധിയാകും. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് ഉള്ള അസുഖങ്ങൾ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും ഏത് പൂവ് ഇങ്ങനെ കുടിക്കണമെങ്കിൽ തന്നെ. അപ്പോൾ ഇങ്ങനെ കുടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ഒരു അരമുറി നാരങ്ങ എന്ത് ചെയ്യുക, മുറിച്ചിട്ട് അര നാരങ്ങ നമുക്കതിനകത്ത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണമെങ്കിൽ ചിലവർക്ക് ടേസ്റ്റ് ഇഷ്ടമാകാൻ സാധ്യതയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, തേന് ഒരു സ്പൂൺ തേനും കൂടി ഇട്ടിട്ട് അത് കുടിക്കണായിരിക്കും നല്ലത്. പിന്നെ അത് വെള്ളത്തിനകത്തിട്ട് തിളപ്പിക്കാതിരിക്കുക, അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുമെന്നാണ് പറയണത്. നമ്മൾ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഗ്രീൻ ടീ ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഗ്രീൻ ടീ ഒക്കെ എന്തെങ്കിലും വില കൊടുത്ത് നമ്മൾ വാങ്ങണം അല്ലേ. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഇത്രയും ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ചെടിയുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് വാങ്ങണത്? ഇതാണ് ഞാൻ 5 പൂവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ തണ്ടെല്ലാം കളഞ്ഞിട്ട് 5 പൂവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാൻ, ഇനി ചൂടുവെള്ളം ഒഴിച്ചിട്ട് 5 മിനിറ്റ് മൂടി വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഹെർബൽ ടീ അവിടെ റെഡിയാകും. കണ്ടാ, ഇതുപോലൊക്കെ ഓരോ കപ്പ് നമ്മൾ ദിവസം കുടിക്കണമെങ്കിൽ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ മുടിക്കാണെങ്കിലൊക്കെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതത്രയും ഗുണങ്ങളുള്ള ചെടി നമ്മൾ വെറുതെ എന്തിനാ നശിപ്പിക്കണം അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നും വിശ്വസിക്കുന്നു, ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ വരുന്നവരെ. പിന്നെ ഇതിൻ്റെ ക്രീമൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഞാൻ അടുത്തടുത്ത വീഡിയോസിൽ ഇടാം. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, thank you.